രാവിലത്തെ എപ്പിസോഡ് ഞാൻ കയ്യുറയും ഇതൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ചു ഞാൻ രാവിലെ തന്നെ ഇറങ്ങി. രാവിലെ ആദ്യം നമ്മൾ എണീച്ചാൽ കുടിക്കേണ്ട ഒരു സാധനം വെള്ളമാണ് കേട്ടോ. ഇന്ന് മുതൽ ഞാൻ നിങ്ങൾക്കൂടെ എൻ്റെ ഹെൽത്ത് കുറച്ചൊക്കെ പഠിപ്പിച്ചു തരാൻ പോകണം. എനിക്കേ ഇല്ല. ഈ വലിയ വെള്ളം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. വലിയ വെള്ളത്തിൻ്റെ മുക്കാലും ഞാനിപ്പോൾ കുടിച്ച് തീർക്കും കേട്ടോ. രാവിലെ എണീറ്റ ഫസ്റ്റ് കുടിക്കേണ്ടത് വെള്ളമാണ് കേട്ടോ. രാവിലെ തന്നെ ഈ മോട്ടോർ സൈക്കിൾസിൻ്റെ ഒരു തിരക്ക് നോക്കിക്കേ, ഫുള്ള് ബൈക്കോടെ ബൈക്ക് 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 ബൈക്ക്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കേ, ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ദനാങ്ങിനെ ഡിവൈഡ് ചെയ്യുന്ന ഒരു ചെറിയൊരു പൊഴിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതിങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു റിവർ പോലെയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഭാഗത്ത് നമ്മുടെ ബീച്ചാണ്. ഇതാണ് കേട്ടോ ദനാങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ള ഭാഗം. അങ്ങോട്ട് ടൂറിസ്റ്റിക്കും പിന്നെ ബീച്ച് ഏരിയകളൊക്കെയാണ്. ഇവിടെ മീൻ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. Hello, good morning. You got some fish? ഓ, ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരൻ്റെ മീൻ കിട്ടിയെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഓ, ചെറിയ ഇതൊക്കെയാണ് കേട്ടോ, കൊഞ്ചൊക്കെയാണ് കേട്ടോ പുള്ളിക്കാരന് കിട്ടിയത്. ഓ, ഗുഡ് ഗുഡ്, കമാൻ. അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ ഏതാണ്ട് കസേര ഇതൊക്കെ കൊണ്ടുവന്നിട്ട് പാലത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ചയാണ്. ഇന്നലെ പോയ ആ ജൈൻറ്റ് വീല് ഭാവമൊക്കെ ആ കാണുന്നതാണ്. അവിടെയാണ് നമ്മുടെ ഡ്രാഗൺ ബ്രിഡ്ജ്. ഞാനങ്ങനെ നാലഞ്ച് കിലോമീറ്റർ നടന്ന് ബീച്ചിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇതുപോലെ ബീച്ച് റിസോർട്ട് ഹോട്ടലുകൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇവിടെ ധാരാളം നമുക്ക് ടൂറിസ്റ്റുകളെ ഈ ഒരു ബീച്ചിൻ്റെ ഭാഗത്തോട്ട് കാണാനായിട്ട് സാധിക്കും. ഊഹ്, ഞാൻ നടന്ന് ഊപ്പാട് വന്നു കേട്ടോ. ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ നടന്നു രാവിലെ തന്നെ. ഇവിടെ എല്ലാം ഫുള്ള് ബീച്ചുകാർ, ഈ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർ കയ്യേറിയിരിക്കുവാണ് കേട്ടോ ഈ ബീച്ചിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ. ഓ, അങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മുടെ ബീച്ചിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മലനിരകളാണ് കേട്ടോ. ആ ഒരു ഭാഗത്തോട്ട് ഫുള്ള് മലനിരകൾ. പിന്നെ രാവിലെ തന്നെ കുറേ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് കേട്ടോ. അതേസമയം തന്നെ ആ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഡ്രെയിനേജ് വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ. അത് താണ്ട ഈ കടലിൽ മിക്സ് ആവുന്ന ഒരു ഭാഗമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ രാവിലെ വന്ന് നീന്താനായിട്ട്. ഇവിടെ ഫുള്ള് പ്രൈവറ്റ് ബീച്ചുകളാണ്. ഞാനൊന്ന് പബ്ലിക് ബീച്ചിലോട്ട് പോയിട്ട് നീന്താനുള്ള പ്ലാനാണ്. എന്തൊരു ചൂട് കേട്ടോ. അയ്യോ, ഇവരൊക്കെ എങ്ങനെ വന്ന് ചൂടെന്ന് പറഞ്ഞാൽ അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല അയ്യായിരമേ ഉള്ളൂ കേട്ടോ ഇവിടെ നിന്ന് ഇവിടെ വന്നിട്ട് നമുക്ക് വല്ല എന്താ പറയുക എന്താ പറയുക ഷവർ ചെയ്യുന്നതിന് ഷവർ ചെയ്യുന്നതിന് വെറും അയ്യായിരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലൊരു പത്ത് പതിനാറ് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ബീച്ചിൽ പോയി, ഓ അടിപൊളി കേട്ടോ. ഒറ്റയ്ക്ക് ബീച്ചിൽ വന്ന് കുളിച്ചപ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ആക്ച്വലി നല്ല ആൾക്കാരുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇവിടെ കണ്ട do wanna say hi?
Hey, thank you so much. Spasiba. Хорошо. ഇവിടെ റഷ്യയിൽ നിന്ന് വന്ന രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർ ഇവിടെ ലോക്കറിൽ ബാഗ് വയ്ക്കാൻ മുപ്പതിനായിരം, അതായത് നമ്മുടെ നാട്ടിലെ ഒരു നൂറ് രൂപ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഇവിടെ ആൾക്കാരിരിക്കില്ലേ, അവരുടെ അടുത്ത് പോയി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിതാണ്ട് ബാഗ് കൂടെ വെച്ചിട്ട് ഞാനിനി ഒന്നുകൂടെ കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വെള്ളത്തിൽ ഞാൻ ഇറക്കുന്നില്ല, ഉപ്പ് വെള്ളത്തിൽ ഞാൻ എൻ്റെ ഡി ജെ ആക്ഷൻ ഇറക്കുന്നില്ല. എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ വല്ല പ്രശ്നമോ വല്ലോ ഉണ്ടോയെന്നോ വല്ലോ അറിയില്ല, വലിയ പ്രശ്നം കാണില്ല. നോക്കിയേ, ആളുകൾ പൊളിക്കുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ, നൈസ് വൈബ്. ഓ പക്ഷേ വെയിൽ കേട്ടോ. ഞാൻ സൺസ്ക്രീമൊക്കെ ഇട്ടാണ് വന്നത്. ഞാൻ ഇത്രയും നാൾ സൺസ്ക്രീം ഒന്നും ഇട്ട് ബീച്ചിലെല്ലാം പോയിട്ടില്ല. ഇപ്പോഴാണ് കേട്ടോ സ്കിൻ കെയർ ഒക്കെ ഞാൻ തുടങ്ങിയത്. ഇനി മുതൽ ഞാൻ അങ്ങനെ ആയിരിക്കും. പിന്നെ ക്യാമറ തിരിച്ചു വെക്കട്ടെ. How many days you are here?
Uh, three days.
Three days. Only three days? Are you going to stay more?
Uh, no.
അങ്ങനെ ഒരു മണിക്കൂർ വെള്ളത്തിൽ കിടന്നു. Thank you, see you, bye bye.
Bye. Bye.
Thank you, സ്പസ്ബാ. ഓ ഇനി നടന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാണ് കേട്ടോ. ഇന്ന് ഞാൻ ആക്ച്വലി വേറെ സിറ്റിയിലോട്ട് പോവാണ്. വേറെ സിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ഹോച്ചിമിനിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് വേണം കേട്ടോ. അവിടെ അവിടെ ആയിട്ട് കുളിക്കാൻ സ്ഥലമുണ്ട്. ഓ വെയിൽ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി കുറേ നാൾക്ക് ശേഷം ഇന്നാണ് ഞാൻ കടലിൽ ഇങ്ങനെ വന്നിട്ട് എന്താ പറയുക ബീച്ചിൽ കിടന്ന് ഒറ്റയ്ക്ക് ആസ്വദിച്ചത്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ സ്പെഷ്യലി കേരളക്കാർ അങ്ങനെ കടലിൽ പോകുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലല്ലോ. പക്ഷേ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ അവർക്ക് എപ്പോഴും ഇങ്ങനെ ബീച്ചിൽ പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് ഇന്ന് ഞാൻ അങ്ങനെ ആസ്വദിച്ചു കേട്ടോ. കരോള വരുമ്പോൾ എപ്പോഴും പോകും. ഞാൻ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെയെന്ന്. പക്ഷേ ഇന്ന് ഞാൻ ആ ഒരു ആസ്വാദനം ആസ്വദിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഇനി പോയി കുളിക്കട്ടെ. കുളിച്ച് കുട്ടിയൊക്കെ ഇട്ട് ഞാൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഞാൻ പോകുന്നത് ഹോട്ടലിലോട്ടാണ്. ഹോട്ടലിൽ പോയിട്ട് ചെക്കൗട്ട് ചെയ്യണം. പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട് കേട്ടോ. ഇവിടെ ചെക്ക് ഇൻ ടൈം രണ്ട് മണിക്കാണ്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. നാട്ടിലെ സമയമായിട്ട് ഒന്നര മണിക്കൂർ വ്യത്യാസമാണ് കേട്ടോ. അതായത് ഇവിടെ ഇപ്പം സമയം പത്ത് മണിയായി. അപ്പോൾ നാട്ടിലിപ്പോൾ എട്ടര മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്നര മണിക്കൂർ പുറകിലോട്ടാണ് നാട്ടിൽ കിടക്കുന്നത്. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് ഇനി നടന്നു പോവുകയാണ്. ഞാൻ നമ്മുടെ ഇവിടെ ലിച്ചിയും റംബൂട്ടാനൊക്കെ ഫേമസ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് മുപ്പതെന്ന് പറയുമ്പോൾ നൂറ് രൂപ കേട്ടോ. ഇത്രയും സാധനത്തിന് ഇത്ര ഇതിന് നൂറ് നൂറ് രൂപ ഉണ്ട്. അവർ അറുപത് അറുപത് പറഞ്ഞാണ്. ഞാനതിനെ മുപ്പതിനായിരം ആക്കി ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചു. ഇനി ഞാൻ നടക്കും. ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പം ഇവിടെ ഗുജറാത്തികളുടെ ഗുജറാത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് വരെ ഉണ്ട് കേട്ടോ. ഗുജറാത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കൊള്ളാമല്ലോ. ഞാൻ ധാരാളം ഗുജറാത്തികളെ കണ്ടായിരുന്നു കേട്ടോ നേരത്തെയൊക്കെ. ഇല്ല ഇവിടെ ഇങ്ങനെ നടന്നു വന്ന ധാരാളം ഗുജറാത്തി ആൾക്കാരെ കണ്ടു. ഓ അങ്ങനെ vietnam ഇലെ ആദ്യത്തെ lift. Come on, okay okay, come on. Okay okay okay.
No? Okay, come on, come on. ഞാനങ്ങനെ കുറേ നടന്ന് വരാനുള്ളത് ഈ വണ്ടി ലിഫ്റ്റ് കിട്ടിയോണ്ട് വന്നു. ഞാൻ വെള്ളം വാങ്ങട്ടെ ഒന്ന്. Hello, do you have water? Water? Yep. You have big water, big, very big, very big. ഇവിടെ കുറേ പലതരത്തിലുള്ള ഡ്രിങ്കുകളുണ്ട് കേട്ടോ, ഐസി സംഭവങ്ങൾ. പക്ഷെ വെള്ളം വലുത്. No big water, only small. Oh so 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 sad. വീണ്ടും റെഡിയായി, വീണ്ടും വിയർത്ത് കുളിച്ചു. ഇറങ്ങിയപ്പം തന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാനിനി പോകുന്നത് നമ്മുടെ ഹോച്ചിമിനിലോട്ടാണ്. ഹോച്ചിമിൻ സിറ്റി, തലസ്ഥാന നഗരി. ഞാനൊരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് നടക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ബസ് എടുത്തിട്ട് നമ്മുടെ എനിക്ക് കയറേണ്ട ബസ് സ്റ്റേഷനിലോട്ട് പോകണം. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ഉച്ചയ്ക്ക് എല്ലാം ഇതാണ്ട് ഇങ്ങനെ തിരക്കൊഴിഞ്ഞ് കിടക്കുവാണ് കേട്ടോ, ക്ലബ്ബുകളും ബാറുകളും എല്ലാം. ഈവനിങ് സമയമാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ബിയറൊക്കെ മദ്യ മദ്യങ്ങളും ബിയറൊക്കെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ റോഡിൻ്റെ നടുക്ക് ഇങ്ങനെ റോഡിൻ്റെ നടുക്കല്ല ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കസേരയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ആയിട്ട് നല്ല തിളച്ച. ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഇനി ഭക്ഷണം കഴിക്കണം. You know Kerala?
Yeah, yeah, a little.
You know? How you know Kerala?
Yeah, you see, just only on the my friend. I, uh, there are many friends from India.
ആ ആ Okay okay okay.
Yeah. Mm.
ഞാൻ ബസ്സിൽ കയറി അവസാനം ഈ കാണുന്ന ബസ്സിൽ ബസ്സിൽ കയറിയപ്പോൾ ഒരു പുള്ളി ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിക്കുന്നു, നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഇവിടെയുള്ള ആളുകളെല്ലാവരും ഇവിടെ ഭയങ്കര ഓവർ ടൂറിസം ഉണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുമ്പോൾ വിദേശികളെ കാണുമ്പോൾ ആളുകളെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ആൾക്കാരാണ് കേട്ടോ. ഞാൻ ഇനി ബസ് സ്റ്റേഷനിലോട്ട് പോയിട്ട് ബസ് കയറാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. What's your name?
My name Ba. And how about you?
Ba. My name is Maheen.
Mahi.
Maheen, nice to meet you.
Uh, you come many times in Vietnam.
First time.
The first time?
Yeah, first time.
Ờ, xuống câu.
Oh.
Yeah yeah yeah.
Ê, nước có mừng.
Oh finally നടന്ന് നടന്ന് നമ്മുടെ ഒരു സ്ഥലത്തിനൊരു അദ്യം ഉണ്ടായി. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ബസ് എന്ന് തോന്നുന്നു. ഞാനങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇരുപത്തയ്യായിരം, അതായത് മുപ്പത് അറുപത് പത്തൊമ്പത് രൂപയ്ക്ക് നമ്മുടെ ചിക്കനും മുട്ടയും ചോറുമാണ് കേട്ടോ. അവർ പത്ത് മിനിറ്റാണ് എനിക്ക് ബസ്സുകാർ ടൈം വന്നിട്ടുള്ളത്. അതിനുള്ളിൽ എനിക്ക് കഴിച്ചിട്ട് ഓടണം, സമയമില്ല. ചിക്കനൊക്കെ എന്തോ പോലെ ഇരിക്കണം കേട്ടോ, അറിയില്ല, എന്തോ പോലെ ഇരിക്കണം ചിക്കൻ, എന്തോ പന്തികേടുണ്ട്. ടൈമില്ല കേട്ടോ, പെട്ടെന്ന് കഴിച്ചിട്ട് ഓടോ.
ഇവിടെ സാധാരണ ഇവിടെ ഇതുപോലെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഐസ് ടീ ആണ് കേട്ടോ. ഇത് ഐസ് ടീ ആണ് സംഭവം എപ്പോഴും. Okay, come on come on okay come on bye bye. Thank you so much. The food is so nice. Thank you, bye bye. അങ്ങനെ ഞാൻ ബസ്സിൻ്റെ ഓടട്ടെ. അവർ പത്ത് മിനിറ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞാണ് എന്നെ വിട്ടത് കേട്ടോ. ഞാൻ കാരണം ഈ ബസ്സിലേറ്റാം. എന്തായാലും ടൈമുണ്ട്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു അവർ നേരത്തെ എടുക്കുന്നതെന്തോ എനിക്കറിയില്ല കേട്ടോ. ആ നല്ല വയറ് പറഞ്ഞു. സ്നാക്സ് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. ഇനി ഹോച്ചിമിനിൽ പതിനാറ് പതിനെട്ട് മണിക്കൂർ ജേണിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ എത്തുന്നത് പത്ത് മണിക്കാണ്. നാളെ പത്ത് മണിക്കാണ്. ഈ കാണുന്നല്ലല്ലോ, സോറി മാറിപ്പോയി. അയ്യോ എൻ്റെ ബസ് ആ ഈ കാണുന്നത്. ഓൾമോസ്റ്റ് ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തുടക്ക സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. ഇവിടെ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത, ആ റെഡി, ഞാൻ ഇവിടെ കണ്ട ഓ ബസ് എടുത്ത് ഞാൻ ഇവിടെ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ ആൾക്കാരും my phone പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവർ ഹോട്ടലിൽ വന്ന് പിക്ക് ചെയ്യും. അതാണ് സംവിധാനം. ഇന്ന് നമ്മൾ ഷൂസ് ഊരിയിട്ട് ഇവരുടെ എന്തോ ചെരുപ്പെന്തോ ഇടണം കേട്ടോ. അല്ല, പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ ചെരുപ്പ് ഊരി ഇടണം.
Ba lúc lận á.
ആ അയ്യോ sorry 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 sorry
Còn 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 C còn C năm C bốn D bốn nữa em ơi.
Maheen.
Vô vô ok.
Okay, ഈ കാണുന്നതാണ് കേട്ടോ.
A six A six.
ആ ഞാൻ എൻ്റെ സീറ്റിലോട്ട് പോവാണ്.
You.
എൻ്റെ മുപ്പത്തഞ്ചോ എന്തോ ആണല്ലോ. നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് നല്ല തണുത്ത അടിപൊളി. മൂന്ന് ഇതല്ല, ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ വലിപ്പമുള്ള സീറ്റ് കേട്ടോ. ഞാൻ നേരത്തെ എടുത്തു വന്നതിനെക്കാട്ടി. You book the thirty five rooms and we can take the bus today. Okay okay but okay I take this.
Oh no no.
No, I make video.
You
No, it's not my mistake. No, I I want to. No no it's not my.
you. Okay. No no no, you here. Okay.
Three have hour across the Africa.
Yeah.
Wow.
Ni hao.
Hello.
Hello hello.
<laughs> But with in the accent.
It's okay.
Yeah.
പുള്ളിക്കാരൻ ചൈനക്കാരനാണ് കേട്ടോ. എൻ്റെ ബസ്സിൽ കൂട്ടി കിട്ടിയതാണ്. കഴിഞ്ഞ ബസ് റൈഡിനും എനിക്ക് ചൈനക്കാരനാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
Wow, we have been sure. Oh, you have.
നമ്മുടെ ബസ് അങ്ങനെ യാത്ര ആരംഭിച്ചു. നമ്മൾ താണ്ടെ ഏതൊക്കെ പുഴയൊക്കെ കടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ്സിലെ ആളുകൾ എന്തൊക്കെ ഭക്ഷണമാണ് കേട്ടോ കൊണ്ടുവരുന്നത്.
Cho bò mẹ sững không?
ബസ് ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചെരുപ്പ് ഒന്ന് നമുക്ക് ഇവിടെ ഇട്ടേക്കും കേട്ടോ എപ്പോഴും. കണ്ടില്ലേ, അകത്ത് അഴുക്കാക്കാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവങ്ങൾ. ഹൈവേ കൂടെയാണ് നമ്മുടെ ബസ് ഇതാ പോകുന്നത്, ഈ കാണുന്ന ബസ്. മൂത്രമൊഴിക്കാൻ വേണ്ടി പോയപ്പോൾ നേരെ പോയി കയറിയത് ലേഡീസിൻ്റെ ടോയ്ലറ്റാണ്. എന്നിട്ട് പറഞ്ഞ ആണുങ്ങളെ ടോയ്ലറ്റ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, നീ വിളയിൽ പോകണമെന്ന് കേട്ടോ. ആണുങ്ങൾക്ക് ഇവിടെ വിളയിലാണ്, വിളയിൽ നിന്ന് നമുക്ക് വിസർജിക്കണം കേട്ടോ, അല്ലാതെ ആണുങ്ങൾക്ക് ടോയ്ലറ്റൊന്നുമില്ല. ഞാൻ ഇന്നലെ രാത്രി അവസാനം എണീറ്റു, സോറി എണീറ്റു ഇന്നലെ രാത്രി അവസാനം കിടന്നു. രാവിലെ എണീറ്റു. Good morning bro, how you? You how മാ ആ
بخير. أنا بخير.
Bihar?
Oh, I'm fine.
No, we don't speak Arabic.
Yeah. Uh, just a little bit.
No, we don't speak Arabic.
Uh, I, I just speak a little bit.
Yeah, you speak. <laughs> അതെ, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഇങ്ങനത്തെ ബസ്സിനെ ലിമോസിൻ എന്നാണ് ആക്ച്വലി പറയുന്നത്. നമ്മുടെ ഹോച്ചിമിൻ നഗരത്തിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. I'm sorry, നല്ല ട്രാഫിക്കാണ് കേട്ടോ.
Uh, every I wish that uh, every single step of your road uh, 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 be safe. Okay.
Thank you, thank you. Come on, come on, come on, <laughs> come on.
Okay. Come on, come on,
Let's come on.
ശിഷ് ശിഷ്,
come on, come on,
Let's come on. It's not come on.
come on, right?
come on. Anything. Come on, come on.
Come on, come on. Ah sorry, come on.
Yeah.
ശിഷ് ശിഷ്.
谢谢.
Yeah, it is.
ആ ഞാൻ
Uh, how how is it in Hindi?
in Hindi dhanyavad, but we we don't speak that one. We say in my language നന്ദി, നന്ദി.
Uh huh. Nani, Nani.
Yeah, so we say നന്ദി, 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 നന്ദി.
Yeah. Okay. Nani.
ഈ പുള്ളിയാണ് കേട്ടോ നമ്മുടെ വേറൊരു കോ പാസഞ്ചർ, വിയറ്റ്നാമീസുകാരൻ. പിന്നെ ഇവനായിരുന്നു എൻ്റെ ഫ്രണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ ഒരു ഹോസ്റ്റലിലോട്ട്. നമ്മൾ ഞാനും അവനും ഒരുമിച്ച് പോവാണ്. ഇനി അങ്ങനെ അവസാനം നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഹോച്ചിമിനിൽ എത്തി എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് പ്രധാനപ്പെട്ട ഫേമസ് ആയിട്ടുള്ള ഡിസ്ട്രിക്ട് വണ്ണിലോട്ടാണ്. ഡിസ്ട്രിക്ട് വണ്ണിലാണ് പോയി സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവിടെ ആകുമ്പോൾ എല്ലാം അട്രാക്ഷനും സംഭവങ്ങളെല്ലാം എളുപ്പമായിരിക്കും. What's your name?
Yeah, my name is Ben.
Ban.
Ben.
Are you ban somewhere?
No. <laughs> Ben, no G. <laughs>
Ban bro ഭയങ്കര പാവമാണ് കേട്ടോ, നല്ല കമ്പനി ആയിരുന്നു.
Bruh.
ഇന്നലെ തൊട്ടേ ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചു തരുന്നില്ല.
Hello, bus ഇറങ്ങിയ പോകണ്ടില്ലേ? ഇവിടെ എല്ലായിടത്തും ഇതുപോലെ നമ്മുടെ ബുദ്ധ ആരാധന സ്ഥലങ്ങളിൽ ഇവർ ബിയറൊക്കെ കുത്തി വയ്ക്കും കേട്ടോ ഇവിടെ.
Okay, yeah, go. Bye.
I oh I <laughs> I'm I'm a local here, but I always like uh, yeah, very very
So I have to be careful.
Thank you for your notice.
careful. It's not like uh, it's not like Da Nang or Hanoi. Yeah. Okay.
Oh
Crazy city.
Crazy.
oh Vietnam crazy city, Ho Chi Minh, welcome to crazy city.
The craziest one. The craziest one.
Mobile പിടിക്കാൻ സൂക്ഷിച്ച് പിടിക്കണമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ പറഞ്ഞത് പുള്ളി.
Yep.
ഞാനൊന്ന് ബാക്ക് പാക്ക് ചെയ്തിട്ട് ഈ കമ്പനിയിലാണ് കേട്ടോ വന്നത്, ലിയൻ ഹുങ്. Say bro,
This problem is very very important.
very very good, very very nice.
Yeah.
How your maths teacher teach you?
Yeah, that's all.
എൻ്റെ മാത്സ് ടീച്ചർ ഒരു ഇന്ത്യക്കാരനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പുള്ളി എന്താ പറയുക, കളിയാക്കി പറയാണ് കേട്ടോ. യൂറോപ്പിലൊക്കെ സ്പെഷ്യലി ഇന്ത്യക്കാരെ പറയുന്നത് ഇങ്ങനെ very very good, very very nice, I went there. ഇവിടെ കണ്ടില്ലേ തായ്നോൺ, നല്ല അടിപൊളി ക്യൂട്ട് സ്റ്റിക്കേഴ്സൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ കുറേ ആൾക്കാർ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിനി ഹോച്ചിമിൻ സിറ്റിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഹോച്ചിമിൻ സിറ്റിയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.